ഈ പബ്ലിക് എക്സാം ഒക്കെ അടുത്ത് വരുന്ന സമയത്തുണ്ടല്ലോ, ചില സ്കൂളിലൊക്കെ നമ്മൾ ക്ലാസ് കൊടുക്കാറുണ്ടായിരുന്നു ഈ ആങ്സി എക്സാം ആങ്സൈറ്റി അതുപോലെ തന്നെ സ്ട്രെസ്സൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ കൂടുതലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പഠിക്കാൻ ഭയങ്കര മടിയാണ്, അല്ലെങ്കിൽ പഠിക്കാൻ തോന്നുന്നില്ല. ആ ഒരു ബുക്സൊക്കെ എടുത്ത് നമ്മൾ ഇരിക്കും, പിന്നെ ആ ബുക്സിന് ഒന്നാമത് ഇത്ര തടിയൊക്കെ ഉണ്ടാവും ബുക്സിന്, അതിങ്ങനെ ഇത്രയും പഠിച്ച് തീരണ്ടേ എന്നുള്ളൊരു മടി, ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേജസ് ഒക്കെ ഒന്ന് മറിച്ചിട്ട് പിന്നെ അത് അവിടെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് ഇങ്ങനെ പോക്കാണ് പരിപാടി എന്ന് പറയുന്നുണ്ടായിരുന്നു. സ്വാഭാവികം അല്ലേ? നമ്മൾ ആദ്യമേ പഠിക്കാതിരുന്ന് ലാസ്റ്റ് മൊമെന്റ് ഇതൊക്കെ എടുത്ത് പഠിക്കാൻ നിൽക്കുമ്പോൾ ഒന്നാമത് നമുക്ക് തലയിൽ കയറാത്തൊരവസ്ഥകളൊക്കെ ഉണ്ടായിട്ട് നമ്മൾക്ക് പിന്നെ ഒരു ഒരു നെഗറ്റീവായിട്ട് അങ്ങനെ അടിക്കും എന്നുള്ളത് സംഭവം തന്നെ. പക്ഷെ ഞാൻ പറയുന്നതെല്ലാം ഇങ്ങനെ മടിയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമ്മൾക്കറിയാം, ഓരോ സബ്ജക്ട് എടുക്കുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ഹൈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരും. അതുപോലെ തന്നെ മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് വരുന്ന ചാപ്റ്റേഴ്സും നിങ്ങൾക്ക് പറഞ്ഞുതരും. കാരണം ടീച്ചേഴ്സിന് എന്തായാലും അറിയാം ഏതൊക്കെ ചാപ്റ്ററിനാണ് പിന്നെ നല്ല മാർക്ക് വരുന്നത് എന്നുള്ളതൊക്കെ ടീച്ചേഴ്സിന് അറിയാം. അതിൻ്റെ ഓരോ ചാപ്റ്റർ വൈസിലെ വെയിറ്റേജും കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് അറിയാം. അപ്പം അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് പറഞ്ഞുതരും. അപ്പം അങ്ങനെ നോക്കിയിട്ട് ഹൈ ഇമ്പോർട്ടൻ്റ് വരുന്ന ചാപ്റ്റേഴ്സ് നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. ആ പഠിക്കുന്നിരിക്കുന്ന സമയത്ത് ഈ ഹൈ ഇമ്പോർട്ടൻസുള്ള ചാപ്റ്റേഴ്സ് തന്നെ പിന്നെ ഏത് ഭാഗമാണോ കുറച്ചും കൂടെ ഒരു കൂടുതൽ മാർക്കിന് എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതായിരിക്കും ഈ പ്രാവശ്യം ചോദിക്കാൻ സാധ്യതയുള്ളത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് അറിയാം. അപ്പം അത് നിങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞുതരും. അപ്പം അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കാം. അപ്പം ആ ഒരു ഭാഗം നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഒരു മീഡിയം ലെവലിൽ പ്രയോറിറ്റി വരുന്ന ഭാഗങ്ങൾ രണ്ടായിട്ട് പഠിക്കാം. അതായത് ആ ചാപ്റ്റേഴ്സ് നിങ്ങളെടുത്ത് പഠിക്കാം. ഈ രണ്ട് ഏരിയ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പാസ് മാർക്കിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും, അതിലൊരു സംശയവുമില്ല. ഇനി നിങ്ങൾക്ക് അത് കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടെ ലോ ലെവലിൽ വരുന്ന ഭാഗങ്ങളൊക്കെ കവർ കവർ ചെയ്ത് പോകാവുന്നതാണ്. ജസ്റ്റ് റീഡ് ചെയ്തിട്ടെങ്കിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പം നമ്മൾ ഈ മുകളിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അതായത് ഹൈ പ്രയോറിറ്റി മീഡിയം ലെവൽ പ്രയോറിറ്റിയിലെ കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എസ് എ ക്വസ്റ്റ്യൻസും കിട്ടും, അതിൽ നിന്ന് തന്നെ ഷോർട്ട് ആൻസർ കിട്ടും, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കിട്ടും. ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യാം. അല്ലാതെ നിങ്ങൾ മടിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ആ ഒരു പേപ്പർ ബാക്ക് വരും അല്ലേ, ആ ഒരു പേപ്പർ ഫെയിൽ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അത് നമ്മൾ ബുക്കിന്റെ തടി നോക്കിയിട്ട് ബുക്കിനെ മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല, നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ എടുത്തിട്ട് പഠിക്കാം. ഒന്ന് ചെയ്ത് നോക്കട്ടോ, ഇനിയിപ്പോൾ അത്രേ സമയമുള്ളൂ, ഇനിയിപ്പം മടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇപ്പം നമ്മൾക്ക് വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നന്നായിട്ട് പഠിക്കാന്നുള്ളത് തന്നെയാണ്. വേറെ ഒന്നും തലയിലില്ലല്ലോ, ഇപ്പം പഠിക്കാന്നുള്ള ഉത്തരവാദിത്തമാണല്ലോ ഉള്ളത്. നന്നായിട്ട് നിറവേറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം എല്ലാവർക്കും പുതിയ ടിപ്സുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ആർക്കെങ്കിലും എഴുതാൻ പ്രയാസമുള്ളവർ, വായിക്കാൻ പ്രയാസമുള്ളവർ, അക്ഷരങ്ങൾ അറിയാത്തവർ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പഠനവുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നത് തന്നെയാണ്. ഇത് നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor, psychotherapist and interventionist.